കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിലെ നിർമ്മാണ വിലക്ക് ഏർപ്പെടുത്തിയിട്ട് രണ്ടു മാസം പിന്നിടുമ്പോൾ പാതയിലെ വിവിധയിടങ്ങളിൽ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന മരക്കഷ്ണങ്ങളും കല്ലും മണ്ണും മാറ്റുവാൻ നടപടിയില്ല. മഴയിൽ കടപുഴകി വീണ മരങ്ങളും മണ്ണിടിഞ്ഞ കല്ലും മണ്ണും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി എടുത്ത കുഴികളും മറ്റും പാതയിൽ വാഹനങ്ങളുടെ സുഗമമായ കടന്നുപോക്കിന് തടസ്സം സൃഷ്ടിക്കുന്നതായാണ് പരാതി. പാതയിൽ നിന്നും ഇവ നീക്കം ചെയ്യുന്നതിന് സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ഹൈവേ ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ വിലക്കേർപ്പെടുത്തിയിട്ട് രണ്ടു മാസം പിന്നിടവേ പാതയിലെ വിവിധയിടങ്ങളിൽ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിച്ച് മരക്കഷ്ണങ്ങളും കല്ലും മണ്ണും. കാലവർഷത്തിൽ കടപുഴകി വീണ മരങ്ങളും മണ്ണിടിഞ്ഞ് കല്ലും മണ്ണും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി എടുത്ത കുഴികളും മറ്റും പാതയിൽ വാഹനങ്ങളുടെ സുഗമമായ കടന്നുപോക്കിന് തടസ്സം സൃഷ്ടിക്കുന്നതായാണ് പരാതി. മഴക്കാലത്ത് മരം കടപുഴകി വീണും മണ്ണിടിഞ്ഞും റോഡിലേക്ക് പതിച്ചത് പൂർണ്ണതോതിൽ നീക്കം ചെയ്യാത്തതുമൂലം വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി കുഴികൾ നികത്താത്തതും മറ്റൊരു തടസ്സമാണ്. ഇവ പൂർണ്ണമായും നീക്കം ചെയ്ത് പാതയുടെ സുഗമമായ സഞ്ചാരത്തിന് വഴിയൊരുക്കണമെന്നാണ് ഹൈവേ ജാഗ്രതാ സമിതി രക്ഷാധികാരി എൽദോസ് വളറ ആവശ്യപ്പെടുന്നത്.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ എൺപത്തഞ്ചിൻ്റെ നിർമ്മാണ ജോലികൾ രണ്ട് മാസക്കാലമായിട്ട് നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുമൂലം വാഹന ഗതാഗതം ഈ മേഖലയിൽ വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ മഴക്കാലത്ത് മണ്ണിടിഞ്ഞും മരം കടപുഴകി വീണും റോഡിൻ്റെ ഈ റോഡിലേക്ക് വന്ന് കിടക്കുകയാണ്. അതൊന്നും മാറ്റിയിട്ടില്ല. നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് സൈഡ് വാൾ അടിച്ചപ്പോൾ അത് ആ കുഴികളും നികത്താണ്ട് കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ കുഴികൾ നികത്തി ഈ പണികൾ പൂർത്തീകരിക്കാൻ ഗവൺമെൻറ് ഇടപെടണമെന്നാണ് ഹൈവേ ജാഗ്രതാ സമിതിക്ക് പറയാനുള്ളത്.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ വിലക്കിൽ പ്രതിഷേധിച്ച് വിവിധ പ്രതിഷേധ സമരങ്ങളടക്കം നടന്നിരുന്നു. തൊടുപുഴ സ്വദേശിയായ പരിസ്ഥിതിവാദി നൽകിയ പൊതുഹർജിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. News bureau, Adimaly.